നമസ്കാരം പ്രിയപ്പെട്ടവരെ, തീരെ സുഖമില്ല, നല്ല പനിയുണ്ട്. പക്ഷേ ഈ ഒരു വാർത്ത കണ്ടപ്പോഴത്തേക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ രാജ്യം ഇതെങ്ങോട്ടാണ്? നമ്മുടെ രാജ്യത്ത് ആർക്കും ആരെയും എന്തും പറയാം എന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഇതിനൊക്കെ തക്കതായ ശിക്ഷയും നടപടിയും നമ്മുടെ നിയമ സംവിധാനങ്ങളിൽ ഇല്ലാത്തത് കൊണ്ടാണ് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇതുപോലുള്ള ചില പുഴുത്ത ജീവികൾ വന്നിട്ട് സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കാനും മതങ്ങളെ തമ്മിൽ തല്ലിക്കാനും വേണ്ടിയുള്ള പച്ച വർഗീയത ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ അത് സർക്കാർ പ്രതികരിച്ചാൽ അതിനെ ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നേരത്തെ കൂട്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചില അജണ്ടയുടെ ഭാഗമാണ് സംഘപരിവാറും കാസയും ഇങ്ങനെ ഓരോ ദിവസം ഓരോ സംഭവം ഇങ്ങനെ എടുത്തിട്ടുണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം ഈ പള്ളുരുത്തി സ്കൂളിൻ്റെ ഒരു അവസ്ഥ. അവിടുത്തെ ശിരോവസ്ത്രം ധരിച്ചിട്ടുള്ള ഒരു കന്യാസ്ത്രീ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന ഒരിക്കലും ആ വസ്ത്രം ഇട്ടുകൊണ്ട് നടത്താൻ പാടില്ലാത്ത ശുദ്ധ തെമ്മാടിത്തരമാണ് ആ ഒരു സ്ത്രീ സമൂഹത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു. അവർക്കൊരിക്കലും ആ ഒരു വസ്ത്രം ഇടാൻ അവർക്ക് അവകാശമില്ല എന്നുള്ളതാണ്. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പം കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രിക്കെതിരെ കൊലവിളിയുമായി ഒരു കന്യാസ്ത്രീ വന്നിരിക്കുന്നത്. teena jose എന്നാണ് ഇവരുടെ പേര്. ഇവർ നടത്തിയിരിക്കുന്ന ഒരു പരാമർശം നിങ്ങൾ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇത് ഇത് വളരെ നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ട ഒരു വിഷയമൊന്നും അല്ല. ഇതിന്റെയൊക്കെ പിന്നിൽ വലിയൊരു അജണ്ട നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വൃത്തികെട്ട സ്ത്രീ പറഞ്ഞത് എന്താണ് എന്ന് കേൾക്കുക. കാരണം അങ്ങനെ പറയാൻ എനിക്ക് വളരെ വിഷമമുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു വസ്ത്രം ധരിച്ചിട്ടുള്ള അവരെ ബഹുമാനിക്കണം എന്നാണ് നമ്മളെല്ലാം പഠിച്ചത്. പക്ഷേ ഇവരൊന്നും ബഹുമാനത്തിന്റെ ഒരു ചെറു കണ്ണ് പോലും അർഹിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു പ്രസ്താവന വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും അത് മനസ്സിലാവും. അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ. നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്തു. ഈ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്ത് അതൊക്കെ പറ്റൂ. അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു പോസ്റ്റിനകത്താണ് ഈ ഒരു കൊലവിളി, ഈ ഒരു വൃത്തികെട്ട സ്ത്രീ, ഈ teena jose എന്ന് പറയുന്ന ഇവർ നടത്തിയിരിക്കുന്നത്. ഒരുപാട് ആളുകളുടെ മെസ്സേജുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അതിലൊരു ടിൻഡോ ആന്റണി ഇട്ടിരിക്കുന്ന ഒരു മെസ്സേജ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് വായിക്കാം. ഈ സ്ത്രീ അവരുടെ സഭയിൽ നിന്നും രണ്ടായിരത്തി ഒമ്പതിൽ പുറത്താക്കപ്പെട്ടതാണ് എന്ന് അവരുടെ സഭ അറിയിക്കുന്നു. അവർക്ക് ആ വേഷമിടാൻ അവകാശമോ അനുവാദമോ ഇല്ലാത്തതാണ് എന്നും സഭ അറിയിക്കുന്നു. ഇത് ഒരു പ്രസ്താവന കരുതിക്കുട്ടി സംഘപരിവാർ ഈ കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഇതുപോലത്തെ ചില അമ്മച്ചിമാരെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. ഇത് ഇതിന്റെ പേരിൽ സർക്കാരോ സർക്കാർ സംവിധാനങ്ങളോ ഇവർക്കെതിരെ തിരിയാണെന്നുണ്ടെങ്കിൽ നാറികളുണ്ടല്ലോ, സംഘപരിവാർ നാറികൾ, ഇവന്മാര് ഇവരുടെയൊക്കെ അന്തപ്പുരം കയറി നിരങ്ങും. എന്നിട്ട് ഇവർക്ക് സപ്പോർട്ടുമായിട്ട് വരും. എന്നിട്ട് അതിൻ്റെ പേരിൽ കന്യാസ്ത്രീകളെ അന്യായമായി വേട്ടയാടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിൻ്റെ ഇടയിൽ വിഭാഗീയത ഉണ്ടാക്കി വർഗീയത സൃഷ്ടിച്ചുകൊണ്ട് വോട്ട് നേടാനായിട്ടുള്ള ഒരു തന്ത്രമാണ് ഈ ചെറ്റകളുടെ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്വമേധയാ കോടതി ഇവർക്കെതിരെ കേസെടുക്കണം. കേസെടുത്ത് ഇവരെ നേരെ അകത്താക്കണം. കാരണം അതാകുമ്പോഴത്തേക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എന്താണേലും പല ചാനലിനകത്തും ഞാനിങ്ങൊന്ന് പരതി നോക്കി ഒരു വാർത്ത ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. പക്ഷേ ഇത് വാർത്ത കൊടുത്തിരിക്കുന്നത് കൈരളി ടി വി മാത്രമാണ്. നമുക്കെന്തായാലും ആ ഒരു വാർത്ത വിശദമായിട്ടൊന്ന് കേട്ടു നോക്കാം.
മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ വിദ്വേഷ പരാമർശത്തിൽ teena ജോസിനെ തള്ളി സി എം സി സന്യാസ സമൂഹം. മുഖ്യമന്ത്രിയെ ഭയപ്പെടുത്തണമെന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരണം നടത്തിയ teena jose നിലവിലെ സന്യാസ സഭാംഗമല്ല എന്നാണ് സഭാ നേതൃത്വം പറഞ്ഞു വെക്കുന്നത്. തിയോഫിൻ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. തിയോഫിൻ, മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിലായിരുന്നു ഈ പറയുന്ന ടീനയുടെ ഭാഗത്ത് നിന്നും കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു പരാമർശമുണ്ടായത്. നമ്മൾ അതൊക്കെ കണ്ടതാണ്. ബോംബിട്ട് കൊല്ലണമെന്നൊക്കെ രീതിയിലേക്കാണ്, അത്തരത്തിൽ മോശമായ രീതിയിലായിരുന്നു ആ ഒരു പരാമർശം ഉണ്ടായത്. എന്തായാലും സി എം സി സന്യാസ സമൂഹം ഇപ്പോൾ ഈ ഇവരെ തള്ളിക്കൊണ്ട് രംഗത്ത് വരികയാണ്. രണ്ടായിരത്തി ഒൻപതിൽ ഇവർ ഇവിടെ നിന്ന് പുറത്തായതാണ്. ഇവർക്ക് ഈ വസ്ത്രം ധരിക്കാൻ പോലുമുള്ള, സന്യാസ വസ്ത്രം ധരിക്കാൻ പോലുമുള്ള അധികാരമില്ല എന്ന തരത്തിലൊക്കെ പറഞ്ഞു വെക്കുകയാണ്.
തീർച്ചയായും, അതായത് ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തെ കൂടി നമുക്കൊന്ന് പറയാം. കഴിഞ്ഞ ദിവസം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പ്രചാരണത്തിൽ ഇറങ്ങുന്നു എന്ന് ഒരു വ്യക്തി പോസ്റ്റ് ഇട്ടിരുന്നു. ആ സമൂഹ മാധ്യമങ്ങളിൽ വന്ന പോസ്റ്റിന് താഴെയാണ് teena jose ഇന്റെ കമന്റ് ഉണ്ടായത്. ഈ teena jose എന്ന പ്രൊഫൈൽ ഇവർ ഇതേ വ്യക്തി തന്നെയാണെന്ന് സ്ഥിരീകരിക്കുന്നതിനൊരു കാരണം ഇവരുടെ ചിത്രം തന്നെയാണ്, സന്യാസ വേഷത്തിലുള്ള ചിത്രമാണ്, കന്യാസ്ത്രീയുടെ വേഷത്തിലുള്ള ചിത്രം ഉള്ള പ്രൊഫൈലിൽ നിന്നാണ് ഇങ്ങനെ ഒരു കമന്റ് ഉണ്ടായത്. തന്നെയുമല്ല, ഇവരെക്കുറിച്ച് പറഞ്ഞാൽ ഇവർ നേരത്തെ ട്വന്റി ട്വന്റിയുടെ പ്രചാരകയായി പ്രവർത്തിക്കുന്ന ആൾ കൂടിയാണ്. ട്വന്റി ട്വന്റിക്ക് വേണ്ടി പല ജില്ലകളിലും ട്വന്റി ട്വന്റിയുടെ ഓരോ ജില്ലാ രൂപീകരണ ജില്ലയിൽ അവരുടെ യൂണിറ്റുകൾ രൂപീകരണം അല്ലെങ്കിൽ ആ ജില്ലാ കമ്മിറ്റികൾ രൂപീകരിക്കുമ്പോൾ അവിടെയൊക്കെ പ്രസംഗിക്കുകയും സംസ്ഥാന സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഒക്കെ വളരെ രൂക്ഷമായി വിമർശനം ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു പരാമർശം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നതിൽ നമുക്കത് അവരുടെ ഒരു ഒരു രീതി അനുസരിച്ചാണെങ്കിൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും ഇവരെ സന്യാസ സമൂഹം തള്ളിയിരിക്കുകയാണ്. നിലവിൽ കന്യാസ്ത്രീയാണെന്ന് അവകാശപ്പെടുന്ന ഇവർ സി എം സി സന്യാസ സഭ അംഗമായിരുന്നു നേരത്തെ. സഭ പല സഭ നൽകിയിട്ടുള്ള വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത് നേരത്തെ കാനോനിക നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാത്തത് കൊണ്ടും ആ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവരെ സഭയിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഒൻപതിൽ ഇവരെ പുറത്താക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കന്യാസ ഈ ഇവരുടെ സഭാ വസ്ത്രം ധരിക്കാനുള്ള യോഗ്യതയില്ല. തന്നെയുമല്ല, സഭ പുറത്താക്കിയതിന് പിന്നാലെ ഇവർ വത്തിക്കാനെ സമീപിക്കുകയും ചെയ്തിരുന്നു, നടപടി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട്. പക്ഷേ വത്തിക്കാനിൽ നിന്നും സഭയ്ക്ക് അനുകൂലമായി തന്നെ അന്ന് വിധിയുണ്ടായി എന്ന് സഭ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സഭ കൃത്യമായി പറയുന്നത്, ഈ സി എം സി സന്യാസ സഭ പറയുന്നത് വിമല പ്രോവിൻസ്, കൊച്ചിയിലുള്ള വിമല പ്രോവിൻസാണ് ഇക്കാര്യം വിശദീകരിച്ച് വാർത്താക്കുറിപ്പ് അയച്ചിട്ടുള്ളത് മാധ്യമങ്ങൾക്ക്. ആ വാർത്താക്കുറിപ്പ് പ്രകാരം ഈ സഭയുടെ സഭാ വസ്ത്രം ധരിക്കാൻ ഇവർക്ക് അർഹതയില്ല. കാരണം നേരത്തെ പുറത്താക്കപ്പെട്ട ഒരു വ്യക്തി, അതോടൊപ്പം അതിന് പിന്നാലെ വത്തിക്കാനെ സമീപിച്ചിട്ടും അവർക്ക് അനുകൂലമായി വിധി ഉണ്ടായിട്ടില്ല. അങ്ങനെ സഭാ നേതൃത്വത്തിന് അനുകൂലമായി വിധി വന്ന സാഹചര്യത്തിൽ തന്നെ ഇവർ നിലവിൽ സഭാംഗമല്ല എന്ന സഭാ സമൂഹം വ്യക്തമാക്കുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഒൻപത് മുതൽ ഇവർ സഭയുടെ ഭാഗമല്ല. അങ്ങനെ ഒരു വ്യക്തി പക്ഷേ അവർ കന്യാസ്ത്രീയാണെന്ന് അവകാശപ്പെടുമ്പോൾ അത് സഭയ്ക്ക് ക്ഷീണമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സഭയ്ക്ക് അത് ആ വിഷയം വിശദീകരിക്കേണ്ടി വന്നത്. എന്തായാലും വിമല പ്രൊവിൻസിന്റെ ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഇവർ സഭയുടെ ഭാഗമല്ല എന്നാണ്. എന്തായാലും ഇവർ ഇവർക്കെതിരെയുള്ള നടപടി ഉണ്ടാകും. ഒരുപക്ഷേ പോലീസ് കേസെടുക്കാനുള്ളൊരു സാധ്യതയുമുണ്ട്. എന്തായാലും സഭാ സമൂഹം തന്നെ തള്ളിയ സ്ഥിതിക്ക് അവർ കന്യാസ്ത്രീയാണെന്ന് അവകാശപ്പെടുന്നതിന് ഇനി യാഥാർത്ഥ്യമില്ല. പക്ഷേ അവരുടെ രൂക്ഷമായ വിമർശനമുണ്ടായിരിക്കുന്നു. ഒരുപക്ഷേ ഇത്തവണ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു രൂക്ഷമായ ഭാഷയിലുള്ള അല്ലെങ്കിൽ ഇങ്ങനെ മുഖ്യമന്ത്രി അപായപ്പെടുത്തണം എന്ന് പോലും പറഞ്ഞുള്ള അവരുടെ പോസ്റ്റുകൾക്ക് ഒരു കാരണം ട്വന്റി ട്വന്റി ആകെ തകർന്നു നിൽക്കുന്ന സാഹചര്യമാണ്. ട്വന്റി ട്വന്റിയെ പരമാവധി സഹായിക്കുകയും എറണാകുളം അല്ലാതെ മറ്റു ജില്ലകളിലൊക്കെ പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹം, ക്രിസ്ത്യൻ കുടിയേറ്റക്കാർ, ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട കുടിയേറ്റ ജനതയുള്ള സ്ഥലങ്ങളിൽ, കണ്ണൂർ ജില്ല പോലുള്ള കോഴിക്കോട് ജില്ലയിലെ കിഴക്കൻ മേഖലകളിൽ അത്തരം പ്രദേശങ്ങളിലൊക്കെ ട്വന്റി ട്വന്റി രൂപീകരിക്കുന്ന സമയത്ത് അതിൻ്റെ പ്രചാരണത്തിന് വേണ്ടി ഇവർ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ട്വന്റി ട്വന്റിക്കുണ്ടായ ഒരു ക്ഷീണം ഇവരെ പ്രകോപിതരാക്കിയിട്ടുണ്ടാകാം എന്നാണ് സംശയിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും സഭ ഇവരെ തള്ളിയിരിക്കുന്നു. ഇവർ സിസ്റ്റർ teena jose എന്ന് അവകാശപ്പെടുന്നതിൽ സഭയ്ക്ക് ഇനി സഭ വ്യക്തമാക്കിയിട്ടുള്ളത് അങ്ങനെ ഒരു സിസ്റ്റർ എന്ന് അവകാശപ്പെടാനോ വസ്ത്രം ധരിക്കാനുള്ള ഒരു അവകാശം അവർക്കില്ല എന്ന് സഭ വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി തിയോഫിൻ, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ വിദ്വേഷ പരാമർശത്തിൽ ആണ് ടീന ജോസിനെ ഇപ്പോൾ സി എം സി സന്യാസ സമൂഹം തള്ളി രംഗത്ത് വരുന്നത്. മുഖ്യമന്ത്രിയെ ഭയപ്പെടുത്തണമെന്ന രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രതികരണം നടത്തിയ teena jose നിലവിൽ സന്യാസ സഭാംഗമല്ല എന്ന് സഭാ നേതൃത്വം പറഞ്ഞു വെക്കുന്നു.
കേരളത്തിലെ മുഴുവൻ ക്രൈസ്തവ സമൂഹത്തിനും മാനക്കേടാണ് ഈ വൃത്തികെട്ട സ്ത്രീ. ഇവരെയൊന്നും ഒരിക്കലും സന്യാസി എന്നൊന്നും അഭിസംബോധന ചെയ്യാനേ പാടില്ല. സി എം സി ഇപ്പൊ തള്ളിപ്പറഞ്ഞെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഈ ഒരു പ്രസ്താവന നടത്തുന്ന സമയത്ത് ഇങ്ങനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ആൾ വരും. ശരിക്കും ഇവർ ചെയ്തിരിക്കുന്ന പണി ഇവിടുത്തെ സംഘപരിവാറിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഈ കാസ കൂട്ടത്തിൽ കാണിച്ചിരിക്കുന്ന ഈ തെമ്മാടിത്തരം, ഇതൊന്നും വെച്ച് താമസിപ്പിക്കേണ്ട ഒരു കേസ് കെട്ടൊന്നുമല്ല. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ ബോംബിട്ട് കൊല്ലണമെന്ന് ഈ ഒരു പോസ്റ്റിനകത്ത് ഇത്രയും ഇതായിട്ട് എഴുതിയിട്ട് എന്താണ് നമ്മുടെ സംവിധാനങ്ങൾ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സർക്കാർ പോലീസും ഇതിനൊരു തീരുമാനമെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ സംഘപരിവാർ വലിയ രീതിയിൽ സംഘടിക്കും. എന്നിട്ട് ഒരു കന്യാസ്ത്രീയെ, അതും ഒരു പിന്നെ ശിരോവസ്ത്രം ഇട്ടിട്ടുള്ള ഒരു സന്യാസിയെ വല്ലാത്ത രീതിയിൽ വേട്ടയാടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പരമനാറികൾ ഇവിടെ കിടന്ന് തുണി അഴിച്ചാടും. ഈ ഒരു പ്രസ്താവന നടത്തിയത് മറ്റേതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഈ സംഘികളടക്കം ഈ കാസാ നാറികളടക്കം ഇന്ന് കേരളത്തിൽ ഇവന്മാര് കിടന്നുകൊണ്ട് മുണ്ടഴിച്ച് കിടന്ന് ആടിയനായിരുന്നു അല്ലേ? ഇവനൊക്കെ പുറത്തോട്ട് ഇറങ്ങിയാണ്ടല്ലോ നല്ല ചുണക്കുട്ടികളായിട്ടുള്ള നല്ല ഉദ്യോഗസ്ഥന്മാരില്ലേ, അടിച്ചിവനൊക്കെ ഷെഡീകരണം. ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ നാറികളെ കേരളത്തിൽ വളരാൻ അവസരം വെച്ച് കൊടുത്താൽ നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ സ്വസ്ഥതയും സമാധാനവും ഈ രണ്ട് നാറികളും കൂടെ നശിപ്പിച്ച് പണ്ടാരമടക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള നല്ല ക്രിസ്ത്യാനികളൊന്നും ഇത് അംഗീകരിക്കത്തില്ല. അവർ തള്ളി പറഞ്ഞുകൊണ്ട് ഇപ്പോഴേ തന്നെ പോസ്റ്റ് ഇടുന്ന വരികയൊക്കെ ചെയ്യുന്നുണ്ട്. കാസാ നാറികളെ നീയൊക്കെ ഇത് കണ്ടോ? എടാ ആർപ്പിക്കെന്ന് പറയുന്ന പരനാറി, നീ ഇത് കണ്ടോ? നീ എടാ വേട്ടാവളിയാ, പിന്നെ പി സി നിന്റെ മകനുണ്ടല്ലോ, നീയൊക്കെ ഇത് കണ്ടോ? നീയൊക്കെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ നിന്റെയൊക്കെ അണ്ണാക്കി പഴം തിരികെ വെക്കാതെ എന്തെങ്കിലുമൊക്കെ നീയൊക്കെ ഈ പൊതുസമൂഹത്തോടൊന്ന് മൊഴി, ഇല്ലെങ്കിൽ നാളെ നീയൊക്കെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇറങ്ങിയാൽ നിന്നെയൊക്കെ ചൂലും കട്ടിന് അടിച്ചോടിക്കാൻ കെൽപ്പുള്ള ഒരു സമൂഹം നമ്മുടെ ഈ കേരള മണ്ണിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ ഭീഷണി, വലിയ അപകടം തന്നെയായിരിക്കും. നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.